ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? ഇന്നിപ്പോൾ വീഡിയോയിൽ വന്നിട്ടുള്ളത് ഈ കണ്ണീറ് നാവൂറ് എന്ന് പറഞ്ഞ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ. ചില നാട്ടിൽ കണ്ണീറ് എന്ന് പറയും. അപ്പോൾ ഈ ഒരു സംഭവത്തിലൊക്കെ വിശ്വസിക്കുന്ന ആളുകൾ എത്രത്തോളം ഉണ്ടെന്ന് എനിക്കറിയില്ല. എന്തെങ്കിലും എന്തായാലും എനിക്കൊരു ചെറിയ വിശ്വാസമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യണമെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ടാണ് വന്നത്. എന്തായാലും നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, മറ്റുള്ള ആളുകളിലേക്ക് എത്തിച്ചു കൊടുക്കുക. എങ്കിൽ മാത്രമേ എനിക്ക് ചാനലായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യം വെച്ചാൽ, നമ്മൾ ഈ കണ്ണീറും നാവൂറും നമ്മളിലേക്ക് വരാൻ നമ്മളറിയാതെ നമ്മൾ തന്നെ കാരണക്കാരാവണ ചില വഴികളുണ്ട്. അത് നിങ്ങൾക്കൊക്കെ അറിയുന്നുണ്ടാകും, എങ്കിലും ഒന്ന് ഉണർത്താമെന്ന് വിചാരിച്ചിട്ടാണ് പറയുന്നത്. അതായത് നമ്മൾക്ക് നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും സന്തോഷമുള്ള കാര്യങ്ങൾ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ആദ്യം അത് നമ്മളൊരു സുഹൃത്തിനോട് ഷെയർ ചെയ്യും. ഒരു സുഹൃത്തിനോട് എന്നല്ല, പല സുഹൃത്തുക്കളോടും നമ്മൾ ഷെയർ ചെയ്യും. എനിക്കിങ്ങനെ കിട്ടി, അല്ലെങ്കിൽ ഞാൻ ഉദ്ദേശിച്ച കാര്യം ഇങ്ങനെ നടന്നു, ലൈഫിൽ ശരിയായി, ഞാൻ ഒരിക്കലും ശരിയാവില്ല എന്ന് വിചാരിച്ചതാന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഈ കാര്യം നമുക്ക് ശരിയായി കിട്ടിയതിൻ്റെ ആ ഒരു സന്തോഷത്തിൽ നമ്മൾ മതി മറന്ന് പറയുമ്പോൾ എല്ലാ സുഹൃത്തുക്കളും അത് നല്ല രീതിയിൽ എടുത്തുകൊള്ളണം എന്നില്ല. നമ്മൾ ഒരിക്കലും നന്നാവരുത് എന്ന് ആഗ്രഹിക്കുന്ന സുഹൃത്തുക്കളും നമുക്കിടയിലുണ്ടാകും. അത് നമുക്ക് കണ്ടെത്താൻ കണ്ടെത്താൻ കഴിയാത്തൊരു വ്യക്തിയാണെങ്കിൽ നമ്മൾ ആരായിട്ടും അത് ഷെയർ ചെയ്യാതിരിക്കുകയാണ് നല്ലത്. അതുപോലെ തന്നെ നമ്മുടെ നമ്മൾ സ്റ്റാറ്റസ് വെക്കും, അതുപോലെ നമ്മൾ ഇൻസ്റ്റയിൽ കൊണ്ടുപോയിട്ട് പോസ്റ്റ് ചെയ്യും. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾക്ക് എന്താണ്, നമുക്ക് ആ കിട്ടിയ സന്തോഷത്തെ നമ്മൾ തന്നെ കൊണ്ടുപോയിട്ട് കളഞ്ഞ് കുളിക്കുന്ന ഒരവസ്ഥയിലേക്കാണ് നമ്മൾ എത്തിപ്പെടുന്നുണ്ടാവുക. അത് നിങ്ങൾക്കൊന്ന് ശ്രദ്ധിച്ചാൽ തന്നെ നിങ്ങൾക്കൊന്ന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ടാവും. അതുപോലെ നമ്മൾ കുഞ്ഞു മക്കളുടെ ഫോട്ടോ, നമ്മൾ അവരോട് എത്രയോ നമുക്കുള്ള സ്നേഹത്തിൻ്റെ പുറത്താണ് അവരുടെ ഫോട്ടോ കൊണ്ടുപോയിട്ട് നമ്മൾ ഡി പി വെക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ ഇൻസ്റ്റയിൽ കൊണ്ടുപോയിട്ട് പോസ്റ്റ് ചെയ്യുന്നത്. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ എല്ലാവരുടെ കണ്ണും ഒരുപോലെ ആവണമെന്നില്ല, എല്ലാവരുടെ നാവും ഒരുപോലെ ആവണമെന്നില്ല. പിന്നെ എവിടെയോ ഞാൻ വായിച്ച് കേട്ടിട്ടുണ്ട്, ഏതൊരു വ്യക്തി ഒരു നാവൂറ് അല്ലെങ്കിൽ കണ്ണീറ് ഇതിന് ആയിട്ട് ഒരു മനുഷ്യനൊന്നും അള്ളാഹു പടച്ചിട്ടില്ല. എല്ലാ മനുഷ്യരുടെ നാവിലും നേരം വെളുത്ത് വൈകുന്നേരം ആവണതിൻ്റെ മുൻപായിട്ട് ഈ നാവൂറും ഒന്ന് വന്നു പോകും അത്രേ. അങ്ങനെയൊക്കെ ഉണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല, അങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. എന്തായാലും നമ്മളുടെ മക്കളുടെ അല്ലെങ്കിൽ നമ്മളെ സന്തോഷങ്ങൾ നമ്മളായിട്ട് കളഞ്ഞു കുളിക്കേണ്ട അവസ്ഥയിലേക്ക് നമ്മളൊന്ന് പോവാതിരിക്കുന്നത് വളരെ നന്നായിരിക്കും. ഇനി നിങ്ങൾക്ക് വെക്കാതെ കഴിയില്ല, എനിക്ക് അത് നാലാളറിയണം, സ്റ്റാറ്റസ് വെക്കണം, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യണം, പോസ്റ്റ് ചെയ്യണം എന്ന് നിർബന്ധ ബുദ്ധിക്കാരനാണെങ്കിൽ എന്ത് ചെയ്യുക? നമ്മളതിൻ്റെ കൂടെ ആത്മീയമായ എന്തെങ്കിലും ഒരു വാചകം നമ്മൾ എഴുതി ചേർക്കാൻ ചെന്ന് എഴുതി ചേർക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഒരു പക്ഷേ ആ കണ്ണീറിൻ്റെ തോത് കുറഞ്ഞു എന്ന് വരും. അത് ഞാൻ എൻ്റെ ഒരു കണക്കൂട്ടൽ വെച്ച് പറഞ്ഞതാണ്. നിങ്ങൾക്ക് കമൻറ്റിലൂടെ നിങ്ങൾക്ക് അറിയാം, നിങ്ങളുടെ പറയാം, നിങ്ങളുടെ അനുഭവങ്ങൾ എന്നോട് നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. ഏതായാലും കണ്ണീരിൽ നിന്നും നാവൂരിൽ നിന്നൊക്കെ നമ്മുടെ എല്ലാവരെയും പടച്ചോന് കാത്തു രക്ഷിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഞാനിവിടെ മൈൻഡപ്പ് ചെയ്യാണ്. അസ്സലാമു അലൈക്കും.